നമസ്കാരം എല്ലാവർക്കും ഗ്രീൻ സ്പെക്ട്രയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളീ കാണുന്നത് കോട്ടൂർക്കോണം എന്ന് പറയുന്ന ഒരു വെറൈറ്റി മാവിനമാണ്. ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത് തിരുവനന്തപുരം ജില്ലയിലൊക്കെയാണ്. വളരെ മികച്ചൊരു വെറൈറ്റി കൂടിയാണ് കോട്ടൂർക്കോണം. തിരുവനന്തപുരംകാരുടെ ഒരു ഫേവറേറ്റ് മാമ്പഴമാണ് കോട്ടൂർക്കോണം എന്ന് പറയുന്ന ഈ വെറൈറ്റി. ബഡോ ഗ്രാഫ്റ്റോ ചെയ്ത തൈ നട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷമൊക്കെ ആകുമ്പോൾ തന്നെ നന്നായിട്ട് കായ്ച്ചു തുടങ്ങും. അത്യാവശ്യം നല്ല കീപ്പിംഗ് ക്വാളിറ്റി ഉള്ള ഒരു മാമ്പഴം കൂടിയാണിത്. മാമ്പഴത്തിൻ്റെ സ്കിന്നിന് കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് പുഴുക്കേട് മറ്റിനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത്തിരി കുറവാണിതിന്. ഈ കാണുന്ന മാവ് എൻ്റെ ഒരു മൂന്ന് വർഷത്തോളം പഴക്കമുള്ള മാവാണ്. ഇത്തവണ പത്ത് പതിനഞ്ച് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പ്രായം കൂടുന്നതിനനുസരിച്ച് നല്ലവണ്ണം കായ്ക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്. ഇതാണ് നല്ല പാകമായ ഒരു കോട്ടൂർക്കോണം മാമ്പഴം. തിരുവനന്തപുരം ജില്ലയിലൊക്കെ അത്യാവശ്യം വില കിട്ടുന്ന ഒരു വെറൈറ്റി മാമ്പഴം കൂടിയാണിത്. ഇതിപ്പോൾ കിലോയ്ക്ക് നിലവിൽ ഇരുപത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് വില ഉണ്ട്. ഇനി അടുത്ത സീസൺ ആയി വരുമ്പോൾ കുറച്ചുകൂടെ വില കുറയും. എങ്കിലും ഇപ്പോൾ വാങ്ങിയ വില ഇരുന്നൂറ്റി അറുപതാണ്. അത്യാവശ്യം നാരൊക്കെ കൂടിയ ഒരു വെറൈറ്റിയാണ് കോട്ടൂർക്കോണം മാമ്പഴം. ഇതാണ് കോട്ടൂർക്കോണം മാമ്പഴത്തിൻ്റെ ഉൾവശം. അത്യാവശ്യം നല്ല രുചിയുള്ള ഒരു വെറൈറ്റിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മാമ്പഴത്തിൻ്റെ കളക്ഷനൊക്കെ നടത്തുന്നവരാണെങ്കിൽ ഉൾപ്പെടുത്തേണ്ട ഒരു മികച്ച വെറൈറ്റി കൂടിയാണിത്. ഡ്രമ്മിലെ കൃഷിക്കുമൊക്കെ യോജിച്ച ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉൾപ്പെടുത്തുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക.